സംസ്ഥാന സർക്കാർ വ്യാവസായിക പരിശീലന വകുപ്പിന്റെ കീഴിൽ ഏറ്റുമാനൂർ ഐടിഐയിൽ വെച്ച് സംഘടിപ്പിച്ച ജോബ് ഫെയർ സ്പെക്ട്രം 2025 ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഗവൺമെൻറ്റും ഒക്കെയായി ഏറ്റെടുത്ത് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേളയാണ് സ്പെക്ട്രം 2025. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗവൺമെൻറ് കുറച്ച് നാളുകളായി വിജ്ഞാന കേരളം പദ്ധതിയുമായി വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് തലങ്ങളിൽ, ബ്ലോക്ക് തലങ്ങളിലുമൊക്കെ ഒരുപാട് വിജ്ഞാന കേരളവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സെമിനാറുകൾ, ക്ലാസ്സുകൾ ഒക്കെ നടത്തി നമ്മുടെ നാട്ടിലെ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച്, അവർ നേടുന്ന വിദ്യാഭ്യാസത്തിനനുസരിച്ച് അവർക്ക് തൊഴിൽ നൽകുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഗവൺമെൻറ് ഏറ്റെടുത്ത ഒരു പദ്ധതിയാണിത്. ഇത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള കമ്മിറ്റികളും സെമിനാറുകളും ഒക്കെ കോട്ടയം ജില്ലയിൽ തന്നെ നടത്തപ്പെട്ടിരിക്കുകയാണ്. വിജ്ഞാന കേരളത്തിന്റെ ജില്ലാ കൗൺസിൽ കഴിഞ്ഞ ദിവസം രൂപീകരിക്കുകയുണ്ടായി. അത് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അങ്ങനെ ഒരു കൗൺസിൽ രൂപീകരിച്ചത്.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം അധ്യക്ഷത വഹിച്ചു. Principal K Santhosh Kumar, training inspector Samraj MF, Pallikathodu ITI principal Bijimol, Kottayam employment officer Sreekumar OS, institute management committee അംഗം മാത്തുക്കുട്ടി മാങ്കോട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. നൈപുണ്യ വികസനം ലക്ഷ്യമാക്കി സംഘടിപ്പിച്ച തൊഴിൽ മേളയിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള 55-ഓളം സ്ഥാപനങ്ങളും 700-ഓളം ട്രെയിനികളും പങ്കെടുത്തു. ജോബ് ഫെയർ നാളെ സമാപിക്കും.